നിങ്ങൾ മുമ്പ് മാലയിട്ട് പൂജിച്ച സവാദിനെ വീണ്ടും പൂജിച്ച് പൊക്കിയിരിക്കുന്നത് സെയിം സെയിം ക്രൈം അതായത് ബസിൽ യുവതിരെ നഗ്ന പ്രദർശനം ചെയ്തിട്ടുണ്ട് വീണ്ടും പണ്ട് നിങ്ങൾ ഇതേ ഒരു കേസ് സവാദിനെ ന്യായീകരിച്ച് മാലയിട്ട് ലഡു വിതരണം ചെയ്ത് പുള്ളിയെ പൊക്കിക്കൊണ്ടിടന്ന് അവന്റെ മാനസിക രോഗവും അതേ പ്രവണ തന്നെ വീണ്ടും ഒരു സ്ത്രീയോട് ചെയ്തിരിക്കുകയാണ് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് കാര്യം നിങ്ങളെല്ലാരും കൂടെ ആണ് പ്രോത്സാഹിപ്പിച്ചത് സവാദിനെ മാലയിട്ട് പൂജിക്കാനൊന്നും നമ്മൾ പോയില്ല മാലയിട്ട് സ്വീകരിച്ചു സ്വീകരിച്ചതിന്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഭാഗ ഭാഗത്ത് ന്യായമുണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇപ്പോഴത്തെ കേസും ആരോഗ്യതനാണ് അദ്ദേഹം അദ്ദേഹം ഒരു പ്രതിയല്ല അതാദ്യം മനസ്സിലാക്കണം ഒരാളിനെ ഇപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ഉടനെ പറയുന്നത് അയാൾ പ്രതിയാണ് അയാൾ എന്താ പറയുക സ്ത്രീകളെ വളരെയധികം മോശമായിട്ട് ദ്രോഹിക്കുന്നവരാണ് വേറെ പല രീതിയിൽ ഉപയോഗിക്കുന്നവരാണ് അങ്ങനെയുള്ളൊരു പേരാണ് കൊടുക്കുന്നത് രാക്ഷസൻ എന്നൊക്കെയാണ് ഓരോരുത്തർ പറയുന്നത് അങ്ങനെയൊന്നുമല്ല ഇവിടെ ഒരു പെൺകുട്ടി പരാതി കൊടുത്തിട്ടുണ്ട് പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ കേസ് എടുത്ത് റിമാൻഡ് ചെയ്തു അത് നമ്മുടെ കേരളത്തിൽ അങ്ങനെയാണ് പോലീസുകാരെന്ന് പറഞ്ഞാൽ അന്വേഷണവും ഇല്ല ഒരു നടപടി ഉണ്ടാവില്ല പെണ്ണ് ഒരു പരാതി കൊടുത്താൽ അപ്പൊ തന്നെ എഫ്ഐആർട്ട് അയാളെ റിമാൻഡ് ചെയ്യുക കാരണം അവർക്ക് അവരുടെ ചേറും തൊപ്പിയും ഒക്കെയാണ് അവർക്ക് വരുന്നത് പോലീസുകാരൻ അവർക്ക് പോലീസ് ഈ അന്വേഷിച്ച് ഇയാൾ നിരപരാധിയാണോ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്നൊന്ന് മനസ്സിലാക്കേണ്ട കാര്യമില്ല നാട്ടുകാരെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല പോലീസിന് ഓക്കെ എന്നാൽ ഇവിടെ ആദ്യത്തെ കേസ് മദാനി മസ്താനി കേസാണ് നിങ്ങൾ ആദ്യം പറഞ്ഞത് മാലയിട്ട് പൂജിച്ചു എന്ന് പറയുന്നത് മസ്താനി കേസിൽ ഞങ്ങൾ മാലയിട്ട് ഇറക്കിക്കൊണ്ടു വന്നതിന് ശേഷം മസ്താനി ഒരു പ്രസ്താവന ഇറക്കി ചാനലുകളിലൊക്കെ വന്നിരുന്നു പറഞ്ഞു അയാളെ എത്ര വർഷം എത്ര വർഷം കഴിഞ്ഞാലും ഞങ്ങൾ അങ്ങനെ ഞങ്ങള് അയാളെ ജയിലിലാക്കുന്നു ആ രീതിയിൽ എന്തുകൊണ്ട് ചിന്തിച്ചുകൂടാ കാരണം ഇത് രണ്ടും തൃശ്ശൂരാണ് നടന്നിരിക്കുന്നത് ഓക്കെ നിയമപരമായിട്ടാണെങ്കിൽ ആ പ്രസ്താവനയുടെ ആവശ്യമില്ലല്ലോ ഇയാൾ അകത്ത് പോവോ പുറത്തു പോകുമോ എന്ന് മസ്താനിക്ക് എങ്ങനെ അറിയാം അത് നിയമപരമായിട്ട് നടക്കേണ്ട കാര്യങ്ങളല്ലേ ജഡ്ജിയല്ലേ തീരുമാനിക്കേണ്ടത് കോടതിയല്ലേ തീരുമാനിക്കേണ്ടത് നീതി കിട്ടുന്നവർ അവർ ഫൈറ്റ് ചെയ്യും എന്നാണ് അവർ ഉദ്ദേശിച്ചത് ഇതിപ്പം അതൊന്നും അല്ലല്ലോ സംഭവം അപ്പൊ ഞാൻ ചോദിക്കട്ടെ അപ്പൊ ഞാൻ ചോദിക്കട്ടെ മസ്താനിയുടെ കേസിൽ മസ്താനി ഈ മൂന്ന് പേര് യാത്ര ചെയ്ത മൂന്ന് പേരിരിക്കാവുന്ന സീറ്റാണല്ലോ അതിന് എന്തുകൊണ്ട് ഈ പെൺകുട്ടികൾ സദാദിന സെൻട്രൽ ഇരുത്തി അല്ല സാഹചര്യം ഇപ്പൊ ഈ സ്ത്രീകളും പുരുഷന്മാരും അടുത്തടുത്തിരുന്ന് പോവാറുണ്ട് അപ്പൊ ഇവ ഇങ്ങനെയുള്ളൊരു ഞരമ്പ് രോഗമുള്ള ഇവൻ വന്ന് അടുത്തിരുന്നപ്പോ അവരൊന്നും മിണ്ടിക്കണല്ലോ സാധാരണ ബസ് കെ എസ് ആർ ടി സി പബ്ലിക് എല്ലാ ജനങ്ങളും കൊണ്ട് യാത്ര ചെയ്യുന്നു അവര് ഈ വൃത്തിയായിട്ട് കാണിക്കുന്നു കാര്യം ഇവ ഇതേ ശരി അന്ന് അവൻ മസ്താനി പറഞ്ഞ കള്ളാണെന്ന് വെച്ചോ പക്ഷെ അവൻ വീണ്ടും രണ്ടാമത് റിപ്പീറ്റ് അടിച്ച് വീണ്ടും സെയിം സംഭവം ചെയ്തിട്ട് തമിഴ്നാട്ടിൽ ഒളിച്ചോടി പോയി നമുക്ക് രണ്ടാമത്തെ കാര്യം രണ്ടാമത് പറയാം നമുക്ക് ആദ്യം പറഞ്ഞുകൊണ്ട് പറയാം ഒരു പെൺകുട്ടി പെൺകുട്ടിയുടെ അടുത്ത് ഇവൻ വന്നിരുന്നപ്പോ അങ്ങ് ഓക്കെ ഞാൻ പറയട്ടെ ഇത് കെ എസ് ആർ ടി സി ബസ്സാണ് അതിൽ ആ സെൻടറിൽ ഇരിക്കണമെങ്കിൽ എത്ര ഗ്യാപ്പ് ഉണ്ടെന്നൊക്കെ താങ്കൾക്ക് അറിയാം അവിടെ ഈ ഇങ്ങാറ്റം ഇരിക്കുന്ന ഒരു പെൺകുട്ടി കാൽ ഒതുക്കി കൊടുത്ത് മാറ്റി കൊടുക്കാതെ ഒരു കാരണവശാലും സെൻട്രൽ പോയി ഇരിക്കാൻ പറ്റില്ല ഓട്ടോമാറ്റിക്കായിട്ട് ഒരു പുരുഷൻ വന്നിരിക്കുമ്പോൾ എന്ത് ചെയ്യും ഇരിക്കാൻ വരുമ്പം തന്നെ കൊടുക്കും സ്വാഭാവികമായിട്ട് അങ്ങനെയൊക്കെ അല്ലാതെ അവരുടെ മനസ്സിൽ വേറെ മറ്റു കൊടുത്ത അല്ലെങ്കിൽ എന്ന് അവരുടെ മനസ്സിൽ മറ്റു ചിന്തകൾ ഉള്ളത് കൊണ്ടാണ് നീങ്ങി കൊടുക്കാതെ അതൊരു പ്ലാൻ ചെയ്തൊരു സംഭവമായത് കൊണ്ടാണ് അതെങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യുന്നത് കാര്യം ഇയാള് എവിടെ നിന്നോ ബസ്സിൽ കയറുന്നു എത്ര സമയമാണ് ബസ്സിൽ ഉണ്ടായിരുന്നത് അറിയത്തില്ല ആറ് മിനിറ്റ് ആറ് മിനിട്ടാണ് ഉണ്ടായിരുന്നത് മൂന്ന് മിനിറ്റിൽ കൂടുതൽ ഈ പെൺകുട്ടി മസ്താനി ചിത്രീകരിച്ച വീഡിയോ ഇടക്കുകയാണ് ബാക്കി മൂന്ന് മിനിറ്റ് കൊണ്ടാണോ മസ്താനി എന്താണ് കൈ ആക്ഷനൊക്കെ കാണിച്ചാണ് ആക്ഷനൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ചെയ്തത് രണ്ടല്ലോ അവൾ അവളുടെ ഐഡിയ പറഞ്ഞ് പരിചയപ്പെടുത്തി കൈ ആണ സമയത്ത് ആറ് മിനിറ്റ് ഇത് ഉണ്ടായിരുന്നു മൂന്ന് മിനിറ്റ് വീഡിയോ എടുത്തതെന്ന് താങ്കൾ പറയുന്നുണ്ട് ശരി മൂന്ന് മിനിറ്റ് വീഡിയോ ആ എന്തെങ്കിലും സൂചന കിട്ടി സംശയം കാരണം അവര് വാങ്ങിയ വീഡിയോ എടുത്താലും വീഡിയോ എടുത്തതിലല്ല ഈ മൂ ബാക്കിയുള്ള മൂന്ന് മിനിറ്റ് കൊണ്ട് ടൈറ്റ് ജീൻസ് ഊരുക കാണിക്കാൻ ചിലപ്പോ ആ രീതിയിൽ ഉരുക ബെർമൂട ഉരുകൊന്നും ഞാൻ പറയാം ഇത് കുറച്ചുകൂടി നന്നായിട്ട് ബസ്നി ചെയ്യാമായിരുന്നു പക്ഷെ മസ്താനി കൂടുതൽ വേറെ എന്തോ ഇവിടെ എതിർക്കാൻ ആളില്ലാന്ന് കരുതി ബസ് ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഈ ആക്ഷൻ ഒന്നും കാണിക്കണ്ടായിരുന്നു കാണിക്കാതെ എന്നെ ഇതാ ഇയാള് കൈകൊണ്ട് തട്ടി കാലുകൊണ്ട് തട്ടി ഒന്ന് പറ പീച്ചി നുള്ളി ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നുവെങ്കിൽ ഇത് പഴുത്തേനായിരുന്നു പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ വലിയൊരു കൈ ആക്ഷനൊക്കെയാണ് കൊടുത്തത് എന്ന് പറഞ്ഞാൽ സ്വയഭോഗം ചെയ്യുന്ന ഒരാക്ഷനൊക്കെ കാണിച്ചിട്ട് ഈ രീതിയിൽ ഈ ആള് ഇവരോട് ഈ രീതിയിൽ പെരുമാറി ഇതാ അവന്റെ വീഡിയോ എടുത്തു വീഡിയോയിലൊന്നുമില്ല അവിടെ സിബൂരി കിടക്കുന്നു എന്ന് പറയുന്നു ഇവിടെ സിബു താങ്കൾ ഒരു പുരുഷനല്ലേ താങ്കൾ ജീൻസ് അല്ലേ ഉപയോഗിക്കുന്നത് താങ്കൾ ടൈറ്റ് ജീൻസ് അല്ല ഞാൻ ടൈറ്റ് ജീൻസ് ഉപയോഗിക്കുന്ന ആളാണ് ആ ടൈപ്പ് ജീൻസിറ്റ് കൊണ്ട് രണ്ട് പെൺകുട്ടികളുടെ നടുവിൽ ഇരുന്നിട്ട് പെട്ടെന്നൊന്നും അങ്ങനെ ഒരാൾ ക്യാമറ എടുത്ത് ഫോൺ ചെയ്ത ഉടനെ അങ്ങനെ സിപ്പിടാനൊന്നും പറ്റുന്നുമില്ല അത് മാത്രമല്ല അടിയിൽ പിന്നെയും കിടക്കുവാണ് ബെർമുട കിടക്കുന്നു അടിയസ്ത്രം കിടക്കുന്നു ഇതെല്ലാം മാറ്റി അത് പോലീസ് പറഞ്ഞല്ലോ അത് പോലീസ് ഞാൻ സ്റ്റേഷനിൽ സംസാരിച്ചല്ലോ ഞാൻ ാൻ വേണ്ടിട്ട് ഇറങ്ങിയവനാണെങ്കിൽ അവൻ അതിന്റേതായ സജ്ജീകരണത്തോടായിരിക്കും അവൻ കാണിക്കാൻ ഇറങ്ങുന്നത് ഇപ്പൊ നമ്മുടെ മനസ്സിൽ ഈ കഴിഞ്ഞു പോയ കാര്യം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല ഇവന്റെ ഈ ചരിത്രം അതായത് ഇവന്റെ ഇവന് ഈ മാനസിക രോഗം ഇങ്ങനൊരു മാനസിക മാനസിക രോഗം ഇങ്ങനെ കാണിക്കുന്ന മാനസിക രോഗം ഇങ്ങനെ കാണിച്ചു ആരാ പറഞ്ഞത് കാണിച്ചു താങ്കളോട് പറഞ്ഞത് പോലീസ് കേസെടുത്തല്ലോ പോലീസ് പെൺകുട്ടി പരാതി കൊടുക്കുമ്പോൾ പിന്നെ കേസെടുക്കാതെ കോട്ടയ ശരി ഇവ തെറ്റായിട്ടില്ല ഇവ എന്തിനീ തമിഴ്നാട്ടിൽ ഒളിച്ചോടുന്നത് തമിഴ്നാട്ടിൽ ഒളിച്ചോടിയതാണോ താങ്കളോട് ആരാ പറഞ്ഞത് അദ്ദേഹം അദ്ദേഹം ബസ് ഇത് ആരോ എന്തുകൊണ്ട് ഫേസ് ചെയ്യുന്നില്ല അതാണ് ഫേസ് ചെയ്തത് തന്നെ റിമാൻഡായത് റിമാൻഡ് ആയതല്ല പോലീസ് പിടിക്കേണ്ടത് അയാൾ ചെയ്യുന്നത് എന്തിനാണ് പേടിക്കുന്നത് എന്നാണ് ചോദ്യം തെറ്റ് ചെയ്തിട്ടുണ്ടോ ഒരു പെൺകുട്ടി പരാതി കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അയാളെ റിമാൻഡ് ചെയ്യും അയാൾക്കെതിരെ നടപടി ഉണ്ടാവും അത് താങ്കളെ ഞാൻ ഞാനൊരു കാര്യം പറയാലോ താങ്കളുടെ നാട്ടിലോ അല്ലെങ്കിൽ താങ്കളുടെ പരിചയമുള്ള അല്ലെങ്കിൽ പെൺ സുഹൃത്തുക്കളെ കാണുമല്ലോ ആ ഒരു പെൺ സുഹൃത്ത് ഒരു പൊതുവേദിയിൽ പൊതുസ്ഥലത്ത് നിന്നിട്ട് താങ്കളായാലും ആ പെൺകുട്ടിയെ ഏതെങ്കിലും രീതിയിൽ ഉപയോഗിച്ചു അല്ലെങ്കിൽ തട്ടി മുട്ടി എന്ന് പറഞ്ഞ് പത്ത് പേരോട് പറഞ്ഞാൽ എന്തെങ്കിലും ഒന്നോ രണ്ടോ പേരോട് പറഞ്ഞാൽ താങ്കൾ അവിടെ തടി കേടാ അതറിയൂ അപ്പൊ ആ തടി കേടാ പറയണം എന്ത് സ്ട്രോങ് ആയിട്ട് ഓടിക്കഴിഞ്ഞാൽ നമ്മൾ തെറ്റ് ചെയ്യുന്നില്ല ബാക്കിയുള്ള നാട്ടുകാരായാലും വിചാരിക്കുന്നു നമ്മൾ അവിടെ ഫേസ് എന്ത് ഫേസ് ചെയ്താലും തല്ല് കിട്ടും എന്നുള്ളതിന് യാതൊരു നിങ്ങൾ ഓടിയതിൽ ഇവിടെ കുറ്റമൊന്നും പറയേണ്ട കാര്യ ഓടിയതിന്റെ മാത്രമല്ല ഇവര് ഈ ഇങ്ങനൊരു മാനസിക രോഗോ ഇവ സ്ത്രീകളെ കാണുമ്പോൾ ഇങ്ങനെ വീണ്ടും വീണ്ടും കാണും പക്ഷെ താങ്കൾ ഇതൊന്നും മുന്നിൽ കാണാതെ അവരെ വീണ്ടും ന്യായീകരിച്ചോണ്ടിരിക്കുകയാണ് ഞാനത് ന്യായീകരിക്കുന്നില്ല അന്നത്തെ കേസ് ന്യായീകരിച്ചതിന്റെ കാര്യവും ഇപ്പോ അദ്ദേഹത്തിനെതിരെ കേസ് കേസെടുത്തിട്ടുണ്ട് അതിന്റെ വിശദാംശം രണ്ടു ദിവസം അറിയാൻ പറ്റും എനിക്ക് ഇന്നത്തെ ന്യൂസുകൾ വന്നു നാളെ കൃത്യമായിട്ട് പലരും വിളിച്ച് പറയും ഇതിന്റെ യഥാർത്ഥം യഥാർത്ഥം എന്താണ് അപ്പൊ ഈ നേരെ വിളിച്ച് പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ താങ്കൾ വീണ്ടും അദ്ദേഹത്തിന് റിമാൻഡിൽ നിന്ന് ഇറങ്ങുമ്പോൾ മാലയിട്ട് പൂജിക്കാൻ മാലയിടേണ്ട കേസാണെങ്കിൽ മാലയിടും അതിന് വേറെ മാറ്റമൊന്നുമില്ല മാലയിടേണ്ട കേസാണ് വീണ്ടും അയാളുടെ ഭാഗത്ത് അയാളുടെ ഭാഗത്ത് തെറ്റില്ല എങ്കിൽ കൃത്യമായിട്ടും ചിലപ്പോ മാലയിട്ട് സ്വീകരിച്ചൊന്നിരിക്കും താങ്കൾക്ക് എങ്ങനെ നൂറ് ശതമാനം ഉറപ്പു പറയാൻ പറ്റും അത് അത് അയാളുടെ ഭാഗത്ത് തെറ്റില്ല എന്ന കാര്യ സാമാന്യ ബുദ്ധിയും ബോധവും അന്വേഷണവും വേണം പോലീസിനേക്കാളും നന്നായിട്ട് നമുക്ക് അന്വേഷിക്കാൻ പറ്റും പല കേസുകളും ഞാൻ അന്വേഷിച്ചിട്ടുമുണ്ട് മനസ്സിലായത് അപ്പൊ നമുക്ക് സാമാന്യ ബോധവും ബുദ്ധിയും ഉണ്ടായിരുന്നാൽ മതി പോലീസ് പോലീസ് എന്ന് പറയുന്നത് മനുഷ്യനാണ് മനസിലായത് പക്ഷേ താങ്കളെ കാട്ടിലും സജ്ജീകരണവും സൗകര്യവും ഉള്ളൊരു ടീമാണല്ലോ കേരള പോലീസ് അവരെ കാട്ടിലും വലിയ രീതിയിൽ താങ്കൾക്ക് അന്വേഷിക്കാൻ കഴിയും എന്ന് പറയുന്നതിൽ ഒരു അർത്ഥമില്ല അന്വേഷിക്കാനുള്ള സജ്ജീകരണം എന്ന് പറഞ്ഞാൽ അവരെന്താണ് ഈ അന്വേഷിക്കുന്നത് എന്നുള്ളത് അറിയോ നമ്മൾ എന്ത് ചോദിച്ചു മനസ്സിലാക്കുന്നു അതുപോലെ തന്നെയാണ് ഈ പോലീസിന് പരാതി കൊടുത്തിട്ട് അന്വേഷിച്ചിട്ട് കിട്ടാത്ത കേസുകൾ ഞാൻ അന്വേഷിച്ചിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് മനസ്സിലായില്ലേ അപ്പൊ പോലീസിന്റെ പരാതി കൊടുത്തു എന്ന് പറഞ്ഞാൽ അവരെ അന്വേഷിക്കത്തുമില്ല എല്ലാ പെൺ പെൺപിള്ളേർ പരാതി കൊടുത്തു കഴിഞ്ഞാൽ അന്വേഷിക്കും അത് അന്വേഷിക്കുകയല്ല നേരെ ഒക്കെ ഇവിടെ പരാതി എഫ്ഐആർട് റിമാൻഡ് ചെയ്യും അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ് ഇവിടെ പല കേസുകളും നടക്കുന്നത് അല്ലെ താങ്കളുടെ കൂടെ നിന്ന രാഹുൽ ഈശ്വർ തന്നെ ഇപ്പൊ കാലം പറഞ്ഞിട്ടുണ്ട് രാഹുൽ ഈശ്വർ തന്നെ പറയുന്നുണ്ട് മെൻസ് കമ്മീഷൻ ഉണ്ടായിരുന്ന ആളാണ് രാഹുൽ ഈശ്വർ ഇപ്പൊ റീസെന്റ്ലി പറഞ്ഞു രാഹുൽ ഈശ്വരൻ സംശയമുണ്ട് ഇവൻ ഇങ്ങനത്തെ ഒരാളാണോ എന്നൊരു സംശയമുണ്ട് ഇപ്പോൾ അത് ഈ നന്ദന പറഞ്ഞ കുട്ടി ആദ്യത്തെ കേസിൽ ആ കുട്ടി പറയുന്നതിനോട് യോജിക്കുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ ഈശ്വര വരെ പ്രസ്ഥാനം അത് കോമൺ സെൻസ് ഉള്ള സെൻസുള്ള ഒരു പ്രാവശ്യം കഴിഞ്ഞു രണ്ടാമത്തെ പ്രാവശ്യം വീണ്ടും ഇവർ വിപ്പിറ്റടി സെയിം സംഭവം കാണിച്ച് ബസ്സിറങ്ങി ഓടുന്നു പോലീസ് ഓടിച്ചിട്ട് പിടിക്കുന്നു അതെ ഒരാള് മോഷ്ടിച്ചു എന്ന് വെക്കുക മോഷ്ടിച്ചു നമ്മളെല്ലാവരും കരുതുകയാണ് അയാൾ മോഷ്ടിച്ചു കാര്യം പത്രത്തിലും പത്രമാധ്യമങ്ങളിലും വന്നു പക്ഷേ മോഷണം ഈ അടുത്ത കാലത്ത് ഒരു സ്വർണത്തിന്റെ കേസ് വന്നു ഒരു ഒരു സ്ത്രീ ഇവിടെ പേരുകട പോലീസ് സ്റ്റേഷനിൽ വന്നായിരുന്നു അതിനെ കുറിച്ച് അർജം വീട്ടുകാരുടെ സംശയത്തിന്റെ പേരില് അവരെ റിമാൻഡ് ചെയ്തു റിമാൻഡ് ചെയ്യാൻ വേണ്ടി ഒരു ഒന്നോ രണ്ടോ ദിവസം സ്റ്റേഷനിൽ വെച്ചിരുന്നു അതാദ്യം മനസ്സിലാക്കണം അപ്പൊ ആരെങ്കിലും ആരോപിച്ചു കഴിഞ്ഞാൽ ഉടനെ പിടിച്ചങ്ങ് കേസ് അത് പുരുഷനായിരുന്നെങ്കിലും റിമാൻഡ് പോയേനെ പക്ഷേ ഈ സ്ത്രീ ആയതുകൊണ്ട് ഇവിടെ നിന്നു സ്റ്റേഷനിൽ നിന്നു അവിടെ നിന്ന് അവർക്ക് നീതിയോടുകൂടി നീതി കിട്ടി പുരുഷനാണെന്ന പുരുഷനാണെങ്കിൽ പുരുഷനാണ് അവിടെയെങ്കിൽ റിമാൻഡ് പോവും പിന്നെ അവൻ തിരിച്ചു വന്ന് മാസങ്ങൾ കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന തെളി പറയുന്നത് ശരിയാണ് അങ്ങനെ പല കേസുകളും ഇല്ലെന്ന് പറയുന്നില്ല അതുപോലെ എന്റെ ചോദ്യം കാരണം അതുപോലെ ആയിക്കൂടെ എന്ന് വെച്ചാൽ ഒരു കേസ് വന്നുകഴിഞ്ഞാൽ നമുക്ക് അത് വിശ്വസിക്കാം ഓക്കെ ശരി അതുപോലെ ആയ ആദ്യത്തെ കേസ് നമുക്ക് അങ്ങനെ താങ്കൾ പറഞ്ഞ പോലെ അദ്ദേഹം കാണിച്ചിട്ടില്ല ഇതുപോലെ പെടുത്താൻ വേണ്ടി കാര്യം അതില് ഈ മലപ്പുറം ബസ്സില് ഇങ്ങനെ ഒരു പ്രശ്നം നടന്നു ഈ പെൺകുട്ടിക്ക് സവാദാണെന്ന് ഇങ്ങനെ അറിയാൻ പറ്റും അവൻ അറിയുവ ഓടിയുണ്ട് അവിടെ എവനെ പിടിച്ചു ഫേമസ് അല്ലേ പറഞ്ഞോട്ടെ അത് തന്നെ എങ്ങനെയാണ് ഫേമസ് എന്ന് പറയാം നമുക്ക് മാധ്യമങ്ങളിൽ കാണുമ്പോഴേ ഒരാളിനെ മനസ്സിലാക്കാൻ പറ്റും അത് തന്നെ ഞാൻ എന്നെ ഞാൻ പറഞ്ഞുതരാം എന്നെ എന്നെ ഈ ഞാൻ കൂറിയിട്ട് വഴി നടന്നു ഇവിടെ അറിയാമായിരിക്കാം മറ്റുള്ളിടത്തും ഒക്കെ കുറെ ഒക്കെ അറിയാം പക്ഷെ എന്നെ അറിയപ്പെടാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട് ആദ്യം മനസ്സിലാക്കണം എന്നെ മനസ്സിലാകുന്നില്ല പക്ഷെ കോട്ടാണ് ഞാൻ ഈ വേഷത്തിൽ വരികയാണെങ്കിൽ മനസ്സിലായി സമാധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ താടി വളർത്തി അന്നത്തെ ആളല്ല അത് ആദ്യം മനസ്സിലാക്കണം അന്നത്തെ ആളല്ല ഇന്ന് സവാദ്രക്കുള്ളൊരു ബസിൽ ഇതിപ്പോ തിരക്കുള്ള ബസ്സായിരിക്കുമല്ലോ മലപ്പുറം ബസ് തിരക്കുള്ള ബസ് തന്നെയായിരുന്നു അപ്പൊ ഈ തിരക്കുള്ള ബസ്സിൽ സവാദാണ് ചെയ്തതെന്ന് ഒരിക്കലും സവാദിനെ കണ്ടാൽ തിരിച്ചറിയില്ല അത് കാര്യം സി സി ടി വിയിൽ അവന്റെ ഷർട്ട് അവന്റെ ഡ്രസ്സ് താടി എല്ലാം ഉണ്ട് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ അവനെ തിരിച്ചറിയാൻ പറ്റില്ല എങ്ങനെ തിരിച്ചറിഞ്ഞു പിന്നെ ഈ മസ്താനിയുടെ നദ എന്ന് പറയുന്ന മസ്താനിയുടെ ജില്ല തന്നെയാണ് ഇപ്പൊ പരാതിയും പോയിരിക്കുന്നത് അദ്ദേഹത്തിന്റെ സ്ഥലം വടകരയാണ് ഇദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് തന്നെയാണ് വണ്ടി കയറിയിരിക്കുന്നത് ഇതൊരു പ്ലാൻ ചെയ്ത് ഇത് രണ്ടും തൃശ്ശൂരാണ് ഇപ്പൊ വന്നിരിക്കുന്നത് അതാദ്യം നമ്മൾ ചെയ്യുന്ന സ്ഥലങ്ങൾ വെച്ചല്ലോ ഇതെങ്ങനെ വന്നു ഇത് ഇത് പ്ലാൻ ചെയ്തല്ല എന്നുള്ളത് പോലീസ് കണ്ടുപിടിക്കണം അല്ലെ ഇങ്ങനെ തന്നെയാണ് ചിന്തിക്കണമെങ്കിലും രണ്ടു വർഷം കഴിയുമ്പോൾ താങ്കൾ വീണ്ടും അദ്ദേഹത്തിന് ഞാൻ പറയട്ടെ ഞാൻ പറഞ്ഞോട്ടെ അദ്ദേഹം അദ്ദേഹത്തോട് ഞാൻ സംസാരിക്കും പിന്നെ ഒരു കാര്യം അദ്ദേഹം ഈ നമ്മുടെ നമ്മുടെ ഒരു പിന്തുണ കിട്ടും എന്നായിരുന്നു അദ്ദേഹം നമ്മുടെ കൂടെ ഇടപെടണമായിരുന്നല്ലോ നമ്മുടെ സംഘടനയും കൂടെ വരണമായിരുന്നു അദ്ദേഹം സംഘടനയോടൊപ്പം നാളൊന്നും അല്ല പഠിച്ചാല് അപ്പൊ അതുകൊണ്ടയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം അത് ഒരു പെൺകുട്ടിയാണ് അവൾക്ക് അവൾ ജെവിനാണ് കേസെങ്കിൽ കൃത്യമായിട്ട് അയാളെ ശിക്ഷിക്കട്ടെ അതിന് നമ്മൾ സപ്പോർട്ട് ചെയ്യും പക്ഷെ ഇതൊരു ഫേക്ക് കേസാണെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ ഇടപെടും ഭൂമാല ഇടിഞ്ചിലപ്പോ വേറെ പലതും പല സപ്പോർട്ടുമ്പോൾ അല്ലെ ഇത് കേസ് കോടതിയിൽ നടക്കും നടക്കുകയല്ലേ അപ്പൊ നിങ്ങൾ പെട്ടെന്ന് എന്നെ എങ്ങനെ തീരുമാനിക്കുന്നത് ഇദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എങ്ങനെ പറയാൻ പറ്റും ഒന്നോ രണ്ടോ ദിവസത്തിനകത്ത് ഡീറ്റെയിൽസ് എനിക്ക് കിട്ടും താങ്കൾക്ക് എങ്ങനെ കിട്ടുമെന്നാണ് താങ്കൾ പറയുന്നത് അദ്ദേഹം ഒരു ക്രൈം ചെയ്തിട്ട് താങ്കൾ ഈ ക്യാമറ തൂക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നതല്ല താങ്കൾക്ക് ഈ ലോകത്തുള്ള ഒരു അറിവില്ല അറിവ് അത് താങ്കൾ തോന്നൽ മാത്രം കാണും എനിക്കെന്ന് പറഞ്ഞാൽ പോലീസ് കാണാനല്ല ഇരിക്കുന്നത് കേരള പോലീസ് കേരള പോലീസ് കാണാൻ തന്നെയാണ് ഇരിക്കുന്നത് പലയിടത്തും പലയിടത്തും വെറുതെ വാതർന്നുകൊണ്ടിരിക്കുകയുള്ളൂ താങ്കളെ പോലുള്ള ആൾക്കാരാണ് യുവന്മാരെ പോലുള്ള സപ്പോർട്ട് ചെയ്യുമ്പോൾ ധൈര്യം ധൈര്യമാ എന്തും കാണിക്കാം ഇവൻ ഇങ്ങനെ കാണിച്ചു അടുത്ത പ്രാവശ്യം മറ്റോ ഇങ്ങനെ കാണിച്ചു ഈ കാണിക്കുന്നതെല്ലാം ശരിയാണ് എന്നാണ് താങ്കൾ പറയുന്നത് അപ്പൊ താങ്കളുടെ പേരിൽ നാളെ ഒരു വ്യാജ കേസ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഞാൻ പറഞ്ഞോട്ടെ താങ്കളുടെ പേരിൽ നാളെ ഒരു വ്യാജ പരാതി വരികയും കാര്യം ഈ ഇടയ്ക്ക് ഡ്യൂസും വന്ന ഒരു വ്യക്തി എന്നോട് പറഞ്ഞു ചേട്ടാ എന്റെ എനിക്കെതിരെ ഇങ്ങനെ ഒരു കേസ് ഉണ്ട് ഇപ്പോ നടന്നുകൊണ്ടിരിക്കാമുകി അവൾ അയാളുടെ പേരിൽ കേസ് കൊടുത്തിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു അതുപോലെ താങ്കളുടെ പേരിൽ നാളെ ഒരു പെൺകുട്ടി ചെറുപ്പക്കാരനാണേ താങ്കൾ ചെറുപ്പക്കാരനാണ് താങ്കൾ ഇതുപോലൊരു കേസുമായിട്ട് വന്നു കഴിഞ്ഞാൽ താങ്കളാകത്താവും അത് ആദ്യം മനസ്സിലാക്കണം അല്ലെ ഞാൻ ഞാനത് വാദിക്കും എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് അപ്പോൾ താങ്കള് എന്റെ അടുത്ത് വരും എന്നെ തന്നെ ആയിരിക്കും ആദ്യം വിളിക്കുന്നത് പോലീസ് ഒരിക്കലും വരത്തില്ല കാര്യം ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പം ഒരാളുടെ സഹായം വേണ്ടി വരവുള്ളൂ അതാണ് ഇല്ലെങ്കിൽ എനിക്ക് വക്കീലിന്റെ സഹായം മാത്രമേ തെറ്റ് ചെയ്തിട്ടില്ല എന്നെനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ എനിക്ക് വക്കീലിന്റെ സഹായം മാത്രം മതി എനിക്ക് മാത്രമോ അതെ വക്കീലിന്റെ വക്കീൽ അവിടെ വായം തുറന്ന് ഉള്ളൂ ഇവിടെ ഞങ്ങളെ ഞങ്ങളെപ്പോലുള്ളവർ തന്നെ വേണം പറ്റിയൊരു വാദമൊക്കെ താങ്കളെ പോലുള്ള താങ്കൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂ ഞാൻ പറഞ്ഞാരോ ആദ്യത്തെ കേസ് സവാദിനെ പതിനഞ്ച് ദിവസം പതിമൂന്ന് ദിവസത്തിനകത്ത് ജാമ്യം കൊടുത്തത് എന്താണ് ഞങ്ങൾ ഇടപെടാത്തത് കേട്ടോ ഒരു പെൺകുട്ടിയെ ഡയറക്റ്റ് പരാതി കൊടുത്തുകഴിഞ്ഞാൽ അറുപത് ദിവസം കഴിഞ്ഞാൽ അയാൾ അറിവില്ലായിരുന്നോ ഇതാ ഇപ്പൊ നോക്കിയോ ഈ കേസിലെ ഒരു പത്തൊമ്പത് ദിവസം ഒരു മുപ്പത് ദിവസം എന്തെങ്കിലും ജയിലിൽ കിടക്കുകയാൾ മനസ്സിലായില്ലേ ശരി ഇതെല്ലാം സമ്മതിച്ചു താങ്കൾ പറഞ്ഞ പോലെ എല്ലാം സമ്മതിച്ചു പക്ഷേ ഇതൊരു ചെറിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി സോഷ്യൽ മീഡിയയിലൂടെയും സൊസൈറ്റിയിലൂടെ നേരിട്ട ഒരു ഇതുണ്ട് അതായത് വളരെ മാനസികമായിട്ട് പല രീതിയിലും പല ആൾക്കാരും എല്ലാവരും കാരണമാണ് ആ പല ആൾക്കാരും ആ കുട്ടിക്ക് ഇൻസ്റ്റാഗ്രാമിൽ കയറാൻ പയ്യ റോഡിലോട്ട് ഇറങ്ങാൻ പയ്യ ഇറങ്ങി കഴിഞ്ഞാൽ ആൾക്കാരെ വളരെ മോശകരമായ നോട്ടം സംസാരം അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ കമന്റിൽ വന്നിട്ട് വളരെ മോശം മോശമായിട്ട് സംസാരിക്കുന്നു ഇതിനെല്ലാത്തിനും നിങ്ങൾക്കും പങ്കുണ്ട് ഇല്ലെന്ന് പറയാൻ പറ്റില്ല പറഞ്ഞു മാർജിക്കാൻ പറ്റില്ല ഒരു കാര്യ നിങ്ങൾ ചെയ്യേണ്ട രണ്ടുപേരും സ്ഥാനത്ത് നിന്നിട്ട് സത്യം കോടതി തെളിയുമ്പോൾ ഒരാൾക്ക് ഒരാൾ പ്രശ്നമില്ല കോടതി പറയട്ടെ അല്ല അതിന് മുമ്പേ തന്നെ നമ്മളെ നമ്മളെ ആരായാലും ഒരു കാര്യത്തിൽ ഇറങ്ങുമ്പോ കീഴ്മേലോക്കൊന്ന് ആലോചിക്കണം ഞാൻ ചെയ്യാൻ പോകുന്ന എന്താണ് എനിക്ക് എന്തൊക്കെ ഭക്ഷ്യത്തുകൾ സംഭവിക്കും സമൂഹത്തിൽ എങ്ങനെ ആയിരിക്കും ഇനി അല്ലാതെ ഈ അതൊക്കെ ഓർക്കാതെ മസ്താനി ആണ് എന്റെ ഇൻസ്റ്റഗ്രാം ഐ ഡി ഞാൻ ഇന്ന ആളാണ് എനിക്ക് ഇന്നൊരു വലിയൊരു സംഭവം നടന്നു ഇങ്ങനെ അല്ല പറയേണ്ടത് ഇങ്ങനെ അല്ല പറയേണ്ടത് അല്ല അതിനെ കുറിച്ച് എനിക്ക് ഇത്ര പറയാൻ കുട്ടി സോഷ്യൽ മീഡിയ അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ആ കുട്ടി അങ്ങനെ പറഞ്ഞു കാണും പക്ഷെ അത് അത് ചെയ്ത കാര്യങ്ങളും കാര്യം അതുകൊണ്ടാണ് അനുഭവിക്കേണ്ടി വരുന്നത് നിങ്ങളെ എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് അനുഭവിക്കേണ്ടി വരുന്നു ഇതാണ് കാരണം ശ്രമിക്കരുത് ഓവർ സ്മാർട്ട് ആയ ഭവിഷ്യത്തും അനുഭവിക്കേണ്ടി വരും അത്രേ ഉള്ളൂ ഞങ്ങൾ ഒരിക്കലും ഈ പെൺകുട്ടിയെ മത്താനയെ അല്ലെങ്കിൽ നന്ദിത ആ പെൺകുട്ടിയെ ഈ രീതിയിൽ ആവണമെന്ന് ഞങ്ങൾ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല അല്ല നിങ്ങളും അതിനൊരു കാരണക്കാരനെയാണ് അല്ലെന്ന് പറയാൻ പറ്റില്ല പറഞ്ഞു മാറി നിൽക്കാനും പറ്റത്തില്ല അല്ല സൊസൈറ്റി തുമ്പോ ഇപ്പൊ പബ്ലിക്കിനെ തുമ്പോ നിങ്ങൾ അല്ല എന്ന് മാറ്റി തീർത്തു അവൻ തെറ്റ് ചെയ്തവൻ അല്ല എന്നൊരു രീതിയിൽ ലേബലിൽ നിങ്ങൾ ഒട്ടിച്ച് മാറ്റി തീർത്തു പക്ഷെ അവൻ വീണ്ടും അതേ സംഭവം റിപ്പീറ്റ് ചെയ്തേക്കാണ് അവൻ ചെയ്തോ നിങ്ങൾ കണ്ടോ അതാണ് എന്റെ ചോദ്യം താങ്കൾ കണ്ടോ ഏഹ് ചെയ്തില്ലാന്ന് താങ്കൾ കണ്ടോ ആരോപിക്കുന്നുണ്ട് ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് എവിടെ അന്വേഷിക്കുന്നത് എന്താ അന്വേഷിച്ചിട്ടുണ്ട് താങ്കൾ എന്തെങ്കിലും പറഞ്ഞു പോലീസ് പോലീസ് പിന്നെ അന്വേഷിക്കുകയാണോ ഇപ്പൊ കേസെടുത്തത് സാക്ഷികളുണ്ട് അവിടെ അവര് ബസ്സിൽ വെച്ച് കാണിക്കുന്നതിന് സാക്ഷികളും ഉണ്ട് ഞാൻ കണ്ടതല്ല പറഞ്ഞു വാർത്തയിൽ പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെ പലതും പറയും പലതും അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങൾ ഏതെങ്കിലും ഒക്കെ മഞ്ഞ പത്രക്കാരോ ഇതെല്ലാം ഇതെല്ലാം എഴുതിവിടും അതൊന്നും കാര്യമൊന്നുമില്ല അതൊന്നും വലിയ താങ്കൾക്ക് താങ്കളുടെ കണ്ണുകൊണ്ട് കാണുന്നുണ്ട് തോന്നേ മഞ്ഞ പത്രമൊക്കെ തോന്നും കാര്യം തെറ്റ് ചെയ്തവൻ അവൻ ആരായാലും ശിക്ഷിക്കപ്പെടും ഇത് ഒരു പ്രാവശ്യമൊന്നുമില്ല ശിക്ഷ ശിക്ഷിക്കട്ടെ താങ്കൾ വീണ്ടും അവനെ വീണ്ടും ആയി അവനെ പൂവാനിട്ട് പൂജിച്ചു ഇനി രണ്ടു വർഷം ഒരു വർഷം വീണ്ടും റിപ്പീറ്റ് ചെയ്യാം അവനെ ആയിക്കോട്ടെ അയാളെ ശിക്ഷിക്കട്ടെ ശിക്ഷിക്കുമ്പോഴും ഞങ്ങൾ തീരുമാനിച്ചോളാം എന്തെയ്യത് മനസ്സിലായി ശിക്ഷിക്കാത്തടത്തോളം കാലം ആരോപിതൻ കുറ്റ ആരോപിതനായിട്ടുള്ള ഒരാള് ജയിലിൽ പോയിട്ട് വന്നു അയാൾ തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ അദ്ദേഹത്തിന് മാലയിടും അത് സവാദല്ല താങ്കളായാലും ശരി വേറൊരു വ്യക്തിയായാലും ശരി ഏതൊരു പെൺകുട്ടിയും സത്യസന്ധമായിട്ട് പോട്ടെ അവളുടെ ഭാഗത്ത് ഞങ്ങളും ഉണ്ടാവും